നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ശബരിമല സ്വർണ്ണ കവർച്ച ഹൈക്കോടതി മേൽനോട്ടത്തിൽ CBI അന്വേഷിക്കണമെന്ന് മുൻ KPCC president K Muraleedharan. KPCC നടത്തുന്ന വിശ്വാസ സംരക്ഷണ ജാഥയ്ക്ക് നിലമ്പൂരിൽ നൽകിയ സ്വീകരണത്തിൽ സംസാരിക്കുകയായിരുന്നു കെ മുരളീധരൻ. മൊബൈൽ മോഷണ കേസിലെ പ്രതി വഴിക്കടവ് പോലീസിന്റെ പിടിയിൽ. വഴിക്കടവ് പൂവത്തിപ്പൊയിൽ സ്വദേശി ചക്കിങ്ങത്തൊടി ഷിഹാബുദ്ദീനെയാണ് വഴിക്കടവ് പുന്നക്കൽ സ്വദേശിയുടെ വീട്ടിൽ നിന്നും മൊബൈൽ ഫോൺ മോഷണം നടത്തിയ കേസിൽ വഴിക്കടവ് പോലീസ് അറസ്റ്റ് ചെയ്തത്. വിദ്യാർത്ഥികൾക്ക് അവരുടെ ഉപരിപഠന മേഖലകളെക്കുറിച്ചും കരിയർ സാധ്യതകളെക്കുറിച്ചും അവബോധം ലഭിക്കുന്നതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഹയർ സെക്കൻഡറി വിഭാഗം Career Guidance and Adolescent Counselling സെല്ലിന്റെ നേതൃത്വത്തിൽ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി മിനി ദിശ എക്സ്പോ സംഘടിപ്പിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള പൊതു തെരഞ്ഞെടുപ്പ് നിലമ്പൂർ നഗരസഭയിലെ വിവിധ സംവരണ വാർഡുകൾ നറുക്കെടുപ്പിലൂടെ നിശ്ചയിച്ചു. നിയന്ത്രണം വിട്ട സ്കൂട്ടർ മറിഞ്ഞ് ബസ്സിനടിയിലേക്ക് തെറിച്ച് യുവാവിന് ദാരുണാന്ത്യം. തിരുവാലി വട്ടപ്പറമ്പ് സ്വദേശി മാന്തൊടി ജിഷ്ണുവാണ് മരിച്ചത്. വാർത്തകൾ വിശദമായി. ശബരിമല സ്വർണ്ണ കവർച്ച ഹൈക്കോടതി മേൽനോട്ടത്തിൽ CBI അന്വേഷിക്കണമെന്ന് മുൻ KPCC president K Muraleedharan. KPCC നടത്തുന്ന വിശ്വാസ സംരക്ഷണ ജാഥയ്ക്ക് നിലമ്പൂരിൽ നൽകിയ സ്വീകരണത്തിൽ സംസാരിക്കുകയായിരുന്നു ജാഥ ക്യാപ്റ്റൻ കൂടിയായ കെ മുരളീധരൻ.
പക്ഷെ ഇന്നത്തെ ഈ സ്വർണ്ണക്കൊള്ളയും മറ്റും കാണുമ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് മോഹൻലാൽ നായകനായി ഇറങ്ങിയ അദ്വൈതം എന്നൊരു സിനിമയാണ് ഞാനിപ്പോൾ ഓർക്കുന്നത്. ആ സിനിമയിലെ നായകനായ മോഹൻലാലിനോട് പാർട്ടി സെക്രട്ടറിയുടെ റോളെടുത്ത സോമൻ പറയുന്നത്, തന്നെ ഞാൻ ഇന്ന ക്ഷേത്രത്തിൻ്റെ ചെയർമാനാക്കാൻ പോവാ, ഒറ്റ കണ്ടീഷനാണ്, ആ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയുടെ കഴുത്തിൽ കിടക്കുന്ന സ്വർണം കെട്ടിയ മാല അടിച്ചു മാറ്റണം, അതിനാണ് ഞാൻ നിങ്ങളെ ചെയർമാനാക്കുന്നത്. അങ്ങനെ ഏതായാലും സ്വർണം അടിച്ചു മാറ്റുന്നു. അവസാനം അമ്പലത്തിലെ മുഖ്യ പൂജാരി, ആ തിക്കുറിശിയായിരുന്നു അന്നത്തെ കഥ, മുഖ്യ പൂജാരിയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. നിരപരാധിയായ ആ പൂജാരി ആത്മഹത്യ ചെയ്യുന്നു. അതാണ് അദ്വൈതം എന്ന സിനിമയുടെ പ്രമേയം. ഇത് വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയൊരു സിനിമയാണ്. ഭാവിയിൽ പിണറായിയെ പോലൊരു മുഖ്യമന്ത്രി കേരളത്തിൽ ഉണ്ടാകുമെന്നോ അല്ലെങ്കിൽ സ്വർണം കക്കുന്ന ബോർഡ് അംഗങ്ങളും പ്രസിഡന്റുമാരും കേരളത്തിൽ ഉണ്ടാകുമെന്നോ ഒന്നും അന്ന് ആ പാവം പ്രൊഡ്യൂസർ ഓർത്ത് കാണില്ല. നമുക്കറിയാം, ഈ സ്വർണം അടിച്ചു മാറ്റുന്ന കാര്യം പുറത്തു വരുന്നതിന് മുമ്പ് ഒരാഗോള അയ്യപ്പ സംഗമം പമ്പയിൽ വെച്ച് പിണറായിയുടെ കാർമ്മികത്വത്തിൽ നടത്തുന്നുണ്ട്. ആ സംഗമത്തിനെ കുറിച്ച് പറഞ്ഞത് ദേവസ്വം ബോർഡിന്റെ 75-ാം വാർഷികത്തിൽ നടത്തുന്ന ഒരു പരിപാടിയാണ്. പക്ഷെ തമിഴ്നാട് മുഖ്യമന്ത്രിയായ സ്റ്റാലിനെ ക്ഷണിക്കാൻ പോയത് ദേവസ്വം മന്ത്രിയായ വാസവൻ. ദേവസ്വം ബോർഡിന്റെ പരിപാടിക്കാണ് തമിഴ്നാട് മുഖ്യമന്ത്രിയെ വിളിക്കുന്നതെങ്കിൽ ക്ഷണിക്കാൻ പോണത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രശാന്തല്ല. പക്ഷെ പ്രശാന്തല്ല, വാസവനാണ് പോയത്. അപ്പൊ ഞങ്ങൾ ചോദിച്ചൊരു ചോദ്യം, സ്റ്റാലിൻ ഇപ്പൊ കോൺഗ്രസ് സഖ്യത്തിൽ നിൽക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ്, മോഡിക്കെതിരെ പോരാടുന്ന ആളൊക്കെയാണ്. പക്ഷെ അദ്ദേഹം ഒരു വിശ്വാസിയൊന്നുമല്ല. പോട്ടെ, അദ്ദേഹത്തെ ക്ഷണിക്കാൻ സന്തോഷം. പക്ഷേ ക്ഷേത്രവിശ്വാസികളായിട്ടുള്ള 3 മുഖ്യമന്ത്രിമാർ കോൺഗ്രസിനുണ്ട്. ഒന്ന് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ, 2 തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി, ക്ഷേത്രങ്ങളുടെ നാടായ ഹിമാചൽ പ്രദേശിന്റെ മുഖ്യമന്ത്രി സുഖ്ദേവ് സിംഗ് സുഖു. ഈ 3 പേരെ നിങ്ങൾ എന്തുകൊണ്ട് ക്ഷണിച്ചില്ല എന്ന ചോദ്യത്തിന് ഉത്തരവുണ്ടായില്ല. രണ്ടാമത് ഞങ്ങൾ ചോദിച്ചൊരു ചോദ്യം, ഇതിന്റെ ഫണ്ട് ആരാണ് ചെലവഴിക്കുന്നത്? ദേവസ്വം ബോർഡ് ഹൈക്കോടതിയിൽ പറഞ്ഞു, ഞങ്ങൾ അല്ല ചെലവഴിക്കുന്നത്, ഇത് സ്പോൺസർമാരെ വെച്ചാണ് നടത്തുന്നത്. ഹൈക്കോടതി പറഞ്ഞു, ഒരിക്കലും ദേവസ്വം ഫണ്ട് എടുത്ത് ഇങ്ങനെ സമ്മേളനം നടത്താൻ പാടില്ല, ഗവൺമെന്റിനും കാശ് ചെലവഴിക്കാൻ പാടില്ല, നിങ്ങൾ സ്പോൺസർമാരെ വെച്ചിട്ടാണ് നടത്തുന്നതെങ്കിൽ നടത്തിക്കോളൂ. പക്ഷേ ആ ആഗോള അയ്യപ്പ സംഗമത്തിന് 3 കോടിയാണ് ദേവസ്വം ബോർഡിന്റെ ഫണ്ടിൽ നിന്ന് ചെലവഴിച്ചത്. ഇപ്പൊ പറയുന്നത് സ്പോൺസർമാരിൽ നിന്നും തുക കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ തിരിച്ചടച്ചോളാം. ഞാൻ ചോദിക്കുന്നത്, 8 നിലയിൽ പൊട്ടിയ ഒരു സംഗമത്തിന് ഇനി ആരാണ് സ്പോൺസർ ചെയ്യാൻ പറ്റുക?
പവിത്രമായ ശബരിമലയിൽ കൊള്ള നടത്തുവാൻ കൂട്ടുനിന്ന ദേവസ്വം മന്ത്രി രാജിവെക്കണമെന്നും ദേവസ്വം ബോർഡ് പിരിച്ചുവിടണമെന്നും കെ മുരളീധരൻ ആവശ്യപ്പെട്ടു. ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള മാത്രമല്ല, ആചാര ലംഘനവും നടന്നിട്ടുണ്ട്. അയ്യപ്പനോട് കളിച്ചവർക്ക് തിരിച്ചടിയുണ്ടാകും. മുഖ്യമന്ത്രിക്ക് അയ്യപ്പന്റെ ശാപം കിട്ടിയിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. ഭിന്നശേഷിക്കാർക്കെതിരെയും നീളം കുറഞ്ഞവർക്കെതിരെയും മുഖ്യമന്ത്രി നടത്തിയ പരാമർശം അതാണ് സൂചിപ്പിക്കുന്നത്.
ദേവസ്വം ബോർഡ് പണം ഉപയോഗിച്ച് സർക്കാർ നടത്തിയ അയ്യപ്പ സംഗമം കോൺഗ്രസ് ആരോപിച്ചതുപോലെ നാടകമാണെന്ന് ഇപ്പോൾ എല്ലാവർക്കും ബോധ്യമായെന്നും കെ മുരളീധരൻ പറഞ്ഞു. കാഞ്ഞങ്ങാട് നിന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്ത ജാഥയ്ക്കാണ് നിലമ്പൂരിൽ സ്വീകരണം നൽകിയത്. AICC general secretary Deepa Das Munshi യോഗം ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തിന് തന്നെ അഭിമാനമായ ശബരിമലയെ കൊള്ളയടിക്കുന്ന പിണറായി സർക്കാർ കേരളത്തിന് അപമാനമാണെന്ന് അവർ പറഞ്ഞു.
To pray, Lord Ayyappa, Swamiye Sharanam Ayyappa, Swamiye Sharanam Ayyappa, Swamiye Sharanam Ayyappa. We are here because we are for the faith of the devotees. Millions and millions of devotees every year visit Sabarimala temple. For what? They sacrifice. They go for their faith, their vishwas. And they pray to God wherever. Even if we go to the temple, we go to the mosque, we go to the church, we do go to the gurdwara. We pray for our health, our wealth, our family, our well-being. So they have trust. They have trust on Almighty. They respect Almighty. And they have faith on Almighty.
Aryadan Shoukath MLA അധ്യക്ഷത വഹിച്ചു. ലീഗ് ദേശീയ ട്രഷറർ PV Abdul Wahab MP, ജാഥ vice captain T Siddique MLA, A P Anilkumar MLA, DCC president V S Joy, ജാഥ മാനേജർ PM Niyas, league ജില്ലാ secretary Ismail Moothedam, Balakrishnan Periya, N Subramanian, KPCC general secretary K P Naushad Ali, Ajeesh Edalath, A Gopinath എന്നിവർ സംസാരിച്ചു.
മൊബൈൽ മോഷണ കേസിലെ പ്രതി വഴിക്കടവ് പോലീസിന്റെ പിടിയിൽ. വഴിക്കടവ് പൂവത്തിപ്പൊയിൽ സ്വദേശി ചക്കിങ്ങത്തൊടി ഷിഹാബുദ്ദീനെയാണ് വഴിക്കടവ് പുന്നക്കൽ സ്വദേശിയുടെ വീട്ടിൽ നിന്നും മൊബൈൽ ഫോൺ മോഷണം നടത്തിയ കേസിൽ വഴിക്കടവ് പോലീസ് ഇൻസ്പെക്ടർ ധനഞ്ജയ് ദാസ് അറസ്റ്റ് ചെയ്തത്.
ഈ മാസം 10-നായിരുന്നു കേസിനാസ്പദമായ സംഭവം. പരാതിക്കാരൻ മൊബൈൽ ഫോൺ റൂമിന്റെ ജനലിൽ വെച്ച് ജനൽ തുറന്നിട്ട് ഉറങ്ങുകയും രാവിലെ ഫോൺ കാണാതെ വന്നപ്പോൾ വഴിക്കടവ് പോലീസിൽ പരാതി കൊടുക്കുകയും തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഇത് മോഷണമാണെന്ന് വ്യക്തമായത്. വഴിക്കടവ്, എടക്കര, നിലമ്പൂർ പ്രദേശങ്ങളിലെ വിവിധ മൊബൈൽ ഷോപ്പുകളിലും 30-ഓളം CCTVകളും പരിശോധിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പോലീസിന്റെ പിടിയിലായത്. മോഷണം നടത്തിയ മൊബൈൽ ഫോൺ പ്രതിയുടെ വീട്ടിൽ നിന്നും പോലീസ് കണ്ടെടുത്തു. പ്രതിക്കെതിരെ വഴിക്കടവ് പോലീസ് സ്റ്റേഷനിൽ നിരോധിത മയക്കുമരുന്നായ കഞ്ചാവ് ഉപയോഗിച്ചതിനും കഞ്ചാവ് വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചതിനും കേസ് നിലവിലുള്ളതാണ്. വഴിക്കടവ് പോലീസ് ഇൻസ്പെക്ടറിന്റെ നേതൃത്വത്തിൽ വഴിക്കടവ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടർ അബ്ദുൽ ഹാഫിസ് Saath, senior civil police officer Prince, civil police ഓഫീസർമാരായ അനി ജോൺ, ഹരിപ്രസാദ്, വിനീഷ് മന്തൊടി, ഗീത എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. പ്രതിയെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കി.
വിദ്യാർത്ഥികൾക്ക് അവരുടെ ഉപരിപഠന മേഖലകളെക്കുറിച്ചും കരിയർ സാധ്യതകളെക്കുറിച്ചും അവബോധം നൽകുന്നതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഹയർ സെക്കൻഡറി വിഭാഗം Career Guidance and Adolescent Counselling സെല്ലിന്റെ നേതൃത്വത്തിൽ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി മിനി ദിശ എക്സ്പോ സംഘടിപ്പിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ എടക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ.ടി. ജെയിംസ് എക്സ്പോ ഉദ്ഘാടനം ചെയ്തു.
വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലാതല ദിശ എക്സ്പോയ്ക്ക് പാലേമാട് ശ്രീ വിവേകാനന്ദ ഹയർ സെക്കൻഡറി സ്കൂൾ വേദിയായി. ഗവൺമെന്റ് എയ്ഡഡ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സ്റ്റാളുകൾ, നൂതന കോഴ്സുകളും ഉപരിപഠന സാധ്യതകളും പരിചയപ്പെടുത്തുന്ന സ്റ്റാളുകൾ, വിദഗ്ധർ നയിച്ച വിദ്യാഭ്യാസ സെമിനാറുകൾ, പാനൽ ചർച്ചകൾ, വിദഗ്ധരുമൊത്തുള്ള സംവാദം, കേഡാറ്റ് അഭിരുചി നിർണയ പരീക്ഷ, കരിയർ കൌൺസിലിംഗ്, കരിയർ ചാർട്ടുകളുടെ പ്രദർശനം എന്നിവ എക്സ്പോയുടെ ഭാഗമായി ഉണ്ടായിരുന്നു. സിജിഎസ്സി വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലാ കോർഡിനേറ്റർ പി.കെ. വിനോദ് അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ അനിൽകുമാർ മുഖ്യാതിഥിയായിരുന്നു. സിജിഎസ്സി മലപ്പുറം ജില്ലാ കോർഡിനേറ്റർ അനിൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. Principal K M. Santhosh, SMC chairman Mujeeb, PTA president P Ajaykumar, Malayala Manorama ലേഖകൻ ഷാജി എടക്കര എന്നിവർ ആശംസകൾ നേർന്നു. നിലമ്പൂർ ഉപജില്ലാ കൺവീനർ വിൻസെന്റ് ഈപ്പൻ സ്വാഗതവും കരിയർ ഗൈഡ് പി സൂരജ് നന്ദിയും അറിയിച്ചു. വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലയിലെ നിലമ്പൂർ, വണ്ടൂർ, അരീക്കോട്, മേലാറ്റൂർ ഉപജില്ലകളിലെ 50-ഓളം ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ നിന്നായി 6000-ത്തിലധികം ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളും വിഎച്ച്എസ്സി വിദ്യാർത്ഥികളും എക്സ്പോയിൽ പങ്കെടുത്തു. നാളെ വൈകുന്നേരം പ്രദർശനത്തിന് സമാപനമാകും.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള പൊതു തിരഞ്ഞെടുപ്പ് നിലമ്പൂർ നഗരസഭയിലെ വിവിധ സംവരണ വാർഡുകൾ നറുക്കെടുപ്പിലൂടെ നിശ്ചയിച്ചു.
ആശുപത്രിക്കുന്ന് ജനറൽ, കോവിലകത്തുമുറി വനിത, ചെറുവത്തുകുന്ന് വനിത, സ്കൂൾകുന്ന് വനിത, ചാരംകുളം വനിത, കരിമ്പുഴ എസ്ടി ജനറൽ, മയ്യന്താനി വനിത, ചന്തക്കുന്ന് ജനറൽ, മുക്കട്ട വനിത, വല്ലപ്പുഴ ജനറൽ, മുമ്മുള്ളി ജനറൽ, ആലുങ്ങൽ വനിത, പാത്തിപ്പാറ ജനറൽ, ഏനാന്തി വനിത, മാങ്കുത്ത് വനിത, മുതിരി ജനറൽ, വരമ്പുപൊട്ടി ജനറൽ, പയ്യമ്പള്ളി വനിത, ഇയ്യമ്മട വനിത, വീട്ടിച്ചാൽ ജനറൽ, രാമൻകുത്ത് ജനറൽ, തോണിപ്പൊയിൽ ജനറൽ, തെക്കുംപാടം വനിത, മുതുകാട് വനിത, പൊട്ടിപ്പാറ ജനറൽ, നെടുമുണ്ടക്കുന്ന് വനിത, പാടിക്കുന്ന് ജനറൽ, മണലോടി ജനറൽ, ഇരുത്താമ്പൊയിൽ ജനറൽ, പാട്രാക്ക വനിത, ചക്കാലക്കുത്ത് എസ്സി ജനറൽ, താമരക്കുളം ജനറൽ, വീട്ടിക്കുത്ത് വനിത, കല്ലേമ്പാടം ജനറൽ, വരടേമ്പാടം വനിത, കുളക്കണ്ടം വനിത.
നിയന്ത്രണം വിട്ട സ്കൂട്ടർ മറിഞ്ഞ് ബസ്സിനടിയിലേക്ക് തെറിച്ച് യുവാവിന് ദാരുണാന്ത്യം. തിരുവാലി വട്ടപ്പറമ്പ് സ്വദേശി മാന്തോടി ജിഷ്ണുവാണ് മരിച്ചത്.
തിരുവാലി അങ്ങാടിയിൽ പച്ചക്കറി കട നടത്തുന്ന കൃഷ്ണന്റെയും ഗ്രാമപഞ്ചായത്ത് ആശാപ്രവർത്തക സുജാതയുടെയും മകനാണ് മരിച്ച ജിഷ്ണു. തിരുവാലി അങ്ങാടിക്ക് സമീപം രാവിലെ 9:30-നാണ് സംഭവം. തിരുവാലിയിലേക്ക് സ്കൂട്ടറിൽ വരികയായിരുന്ന ജിഷ്ണു ഓട്ടോറിക്ഷയെ മറികടക്കുന്നതിനിടെ നിയന്ത്രണം വിട്ട് എതിരെ വന്ന ബസ്സിനടിയിലേക്ക് തെറിച്ചു വീണതായാണ് പറയുന്നത്. വണ്ടൂർ ഭാഗത്തു നിന്നും മഞ്ചേരിയിലേക്ക് പോവുകയായിരുന്ന പക്കീസ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. തെറിച്ചു വീണ 28-കാരനായ ജിഷ്ണുവിനെ ബസ്സിനടിയിൽപ്പെട്ട് 50 അടിയോളം വലിച്ചിഴച്ച നിലയിലായിരുന്നു. എടവണ്ണ പോലീസും തിരുവാലി ഫയർഫോഴ്സ് യൂണിറ്റും സ്ഥലത്തെത്തി ഗതാഗത നിയന്ത്രണവും രക്ഷാപ്രവർത്തനങ്ങളും നടത്തി.
നബാർഡിന്റെ ധനസഹായത്തോടെ പോത്തുകല്ല് പഞ്ചായത്തിൽ നടപ്പാക്കുന്ന ആദിവാസി സുസ്ഥിര വികസന പദ്ധതിയുടെ പഞ്ചായത്ത് തല കമ്മിറ്റി രൂപീകരണ യോഗം നടത്തി. പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന രൂപീകരണ യോഗം പ്രസിഡന്റ് വിദ്യാരാജൻ ഉദ്ഘാടനം ചെയ്തു.
പോത്തുകല്ല് പഞ്ചായത്തിലെ 500 കുടുംബങ്ങളുടെ സമഗ്ര വികസനം ലക്ഷ്യമാക്കി നടപ്പാക്കുന്ന പദ്ധതിയിലെ ഗുണഭോക്താക്കൾ പങ്കെടുത്തു. JSS Malappuram director V Ummer Koya പദ്ധതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിച്ചു. JSS staff coordinator Deepa, programme coordinator Rajeesh K എന്നിവർ സംസാരിച്ചു. കമ്മിറ്റി സെക്രട്ടറിയായി നിഖിൽ, പ്രസിഡന്റായി ലക്ഷ്മി ബാബു എന്നിവരെ തെരഞ്ഞെടുത്തു.
സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം സംഘടിപ്പിച്ച ജീവിതോത്സവം 2025-ന് സമാപനമായി. അനുദിനം കരുത്തരാകാം കരുതലേകാം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് 21 വ്യത്യസ്ത പ്രവർത്തനങ്ങളിലൂടെ NSS നടപ്പിലാക്കുന്ന 21 ദിന ചലഞ്ചാണ് ജീവിതോത്സവം 2025.
സെപ്റ്റംബർ 24-ന് തുടക്കം കുറിച്ച ക്യാമ്പയിനിൽ അറിയാം രാജ്യത്തിന്റെ ഭരണഘടന, അറിഞ്ഞും പറഞ്ഞും അതിജീവന കഥകൾ, ഏകദിന ഡിജിറ്റൽ ഉപവാസം, ലഹരി വിരുദ്ധ ചിത്രമതിൽ, മധുര മനോഹര ലോകത്തിനായി ഞങ്ങളുണ്ട്, വയോജനങ്ങൾക്കായി ഒരുക്കാം ആഹ്ലാദ ചുവടുകൾ, പുസ്തകത്തിന്റെ ആത്മാവ് തേടി തുടങ്ങി 21 പ്രവർത്തനങ്ങളാണ് ഓരോ ദിവസങ്ങളിലായി സംഘടിപ്പിച്ചത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന സമാപന ചടങ്ങ് PTA president PV Subhash ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ ഉമ്മൻ മാത്യു അധ്യക്ഷത വഹിച്ചു. Cluster coordinator Pradeep Babu, programme officer L Bijumon, PTA vice president C Pradeep, volunteer Theertha, Nada Parveen, Nita Sherin തുടങ്ങിയവർ സംസാരിച്ചു.
കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെയും കാളികാവ് ബ്ലോക്ക് പഞ്ചായത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ഹരിതം കിസാൻ മേള എന്ന പേരിൽ നടത്തുന്ന 2 ദിവസത്തെ കാർഷിക വിജ്ഞാന വ്യാപന പ്രദർശന വിപണന മേളയ്ക്ക് കാളികാവിൽ തുടക്കമായി. മേളയുടെ ഉദ്ഘാടനം കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മു നിർവഹിച്ചു.
മേള ഉദ്ഘാടനത്തിന് മുന്നോടിയായി കർഷകരും ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും കുടുംബശ്രീ പ്രവർത്തകരും ചേർന്ന് കാളികാവ് ബസ് സ്റ്റാൻഡ് ജംഗ്ഷൻ മുതൽ മേള നഗരി വരെ വാദ്യാഘോഷങ്ങളോടെ വിളംബര ഘോഷയാത്രയും സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നസീമ ബീഗം അധ്യക്ഷയായിരുന്നു. കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ മിനി ജോസഫ്, കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ലത്തീഫ് എം, ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ റഫീഖ മറ്റത്തൂർ, കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ശ്രീജ ടീച്ചർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സിബി വർഗീസ്, രാജൻ, ശൈലേഷ് പി എന്നിവർ സംസാരിച്ചു. കാളികാവ് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ സുധായ സ്വാഗതവും കാളികാവ് കൃഷി ഓഫീസർ സമീർ വി എം നന്ദിയും പറഞ്ഞു. മേളയിൽ നടന്ന കാർഷിക സെമിനാറിൽ ഭക്ഷ്യ സംസ്കരണം എന്ന വിഷയത്തിൽ വണ്ടൂർ സർക്കിൾ ഭക്ഷ്യസുരക്ഷാ ഓഫീസർ ജസീല ഷുക്കൂർ ക്ലാസ് എടുത്തു. ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി നടത്തിയ പ്രശ്നോത്തരി മത്സരത്തിൽ അഞ്ചച്ചവിടി ഗവൺമെന്റ് ഹൈസ്കൂളിലെ നിഷാൻ P K, Muhammad Ryan C, Thuvur ജിഎച്ച്എസിലെ മുഹമ്മദ് അഫ്നാൻ T P, Praveen Das P M, Velliyanchery ASM ഹൈസ്കൂളിലെ ഫൈഹ പി കെ, മർവ ഷെറിൻ കെ കെ എന്നിവർ വിജയികളായി.
ക്രിസ് സാമുവേൽ ഫൗണ്ടേഷന്റെ കീഴിൽ എടക്കര നെടുങ്കണ്ടത്തിൽ നഴ്സറി എടക്കര മുസ്ലിയാരങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി ജെയിംസ് ഉദ്ഘാടനം നിർവഹിച്ചു.
വാഴ്ത്തുക ശുദ്ധനാമത്തെ കേട്ടു, വാഴ്ത്തുക ശുദ്ധനാമത്തെ കേട്ടു, പാർത്ഥിവൻ തന്നുപകാരത്തെ ഓർത്തു, പാർത്ഥിവൻ തന്നുപകാരത്തെ ഓർത്തു.
എടക്കര ഗ്രാമപഞ്ചായത്ത് ബോർഡ് പ്രതിപക്ഷ നേതാവ് പി മോഹനൻ ആദ്യ തൈ വിൽപ്പന നടത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആയിഷക്കുട്ടി ഏറ്റുവാങ്ങി. പാസ്റ്റർ ടി കെ അഭിലാഷ് പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് member advocate Sherona Roy, CPM Edakkara local committee secretary P K Jishnu, Congress Edakkara മണ്ഡലം committee president Radhakrishnan, Edakkara panchayat committee Muslim League president T K Mujeeb, CPI Edakkara local committee secretary Vinayarajan, Congress Edakkara block committee president Babu Thoppil, ward member Fasin Mujeeb, Congress Edakkara മണ്ഡലം committee president Kunhi Muhammad C T, Rajesh Kumar BJP, Haris Edalath SDPI, നെടുങ്കണ്ടത്തിൽ manager Sajan എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
കരിമ്പൻതൊടി ഏറാട്ടുകാളൻ പരദേവതാ ക്ഷേത്രത്തിലെ കന്നിമാസത്തിലെ ആയില്യം പ്രത്യേക പൂജകളോടെ ആഘോഷിച്ചു.
ക്ഷേത്രം മേൽശാന്തി ഗോപാലകൃഷ്ണൻ എമ്പ്രാന്തിരി പൂജകൾക്ക് നേതൃത്വം നൽകി. ക്ഷേത്രം ഭാരവാഹികൾ പരിപാടിക്ക് നേതൃത്വം നൽകി.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.